കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂരിനെ bjp ലക്ഷ്യവെക്കുക തുടങ്ങിയിട്ട് നാളുകളേറെയാകുന്നു. bjp യുടെ ഉദ്ദേശത്തിന് തരൂർ വഴങ്ങിക്കൊടുക്കുന്നില്ലെങ്കിലും നിന്നുകൊടുക്കുന്നത് കോൺഗ്രസിനാകട്ടെ തലവേദനയുമാകുന്നുണ്ട്. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാടിന് അന്താരാഷ്ട്ര പിന്തുണ തേടുന്നതിനായി വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിലെ തരൂരിന്റെ സാന്നിധ്യമാണ് വീണ്ടും വിവാദങ്ങളിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ കോൺഗ്രസ് നൽകിയ പട്ടിക കേന്ദ്ര സർക്കാർ വെട്ടിമാറ്റിയത് പാർട്ടിക്കുള്ളിൽ വിഭാഗീയതയ്ക്ക് വിത്തുപാകിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പട്ടികയെ തഴഞ്ഞ് കോൺഗ്രസ് നേതാവ് തന്നെയായ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയത് വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യു എൻ രക്ഷാസമിതിയിലെ അംഗരാജ്യങ്ങൾ ഉൾപ്പെടെ പ്രധാന പങ്കാളി രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഏഴ് സർവകക്ഷി സംഘങ്ങളാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഇതിനായി പ്രതിനിധികളെ നിർദ്ദേശിക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ പാർട്ടികളോട് ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസ് നൽകിയ നാലംഗ പട്ടികയിൽ ശശി തരൂർ ഉണ്ടായിരുന്നില്ല. മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ, മുൻ ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ്, ഡോക്ടർ സയ്യിദ് നസീർ ഹുസൈൻ എം പി, രാജ ബ്രോർ എം പി എന്നിവരാണ് ഔദ്യോഗിക പട്ടികയിൽ ഇടം നേടിയത്. എന്നാൽ ഈ പട്ടിക കേന്ദ്ര സർക്കാർ തള്ളിക്കളയുകയും ശശി തരൂരിനെ ഉൾപ്പെടുത്തുകയുമായിരുന്നു. ഈ മാസം അവസാനത്തോടെയാണ് സന്ദർശനം നിശ്ചയിച്ചിട്ടുള്ളത്. എല്ലാ തരത്തിലുമുള്ള ഭീകരവാദത്തെയും നേരിടുന്നതിനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തോടുള്ള സമീപനം സർവകക്ഷി സംഘങ്ങൾ സന്ദർശിക്കുന്ന രാജ്യങ്ങളിൽ അവതരിപ്പിക്കുമെന്ന് പാർലമെന്ററി കാര്യ മന്ത്രാലയം അറിയിച്ചു. ഏഴ് സംഘങ്ങളിൽ ഒന്നിനെ ശശി തരൂർ നയിക്കും. അംഗങ്ങളെ നിർദ്ദേശിക്കാൻ കേന്ദ്രമന്ത്രി കിരൺ റിജിജു പ്രതിപക്ഷ നേതാവിനോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവ് പതിനാറിന് വൈകിട്ടോടെ നാല് പേരെ നിർദ്ദേശിച്ചതായി ജയറാം രമേശ് എക്സിൽ കുറിച്ചു. എന്നാൽ രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ച ലിസ്റ്റിൽ ശശി തരൂരിന്റെ പേരില്ലായിരുന്നു. America, Latin America, Europe, Gulf മേഖലകളിലായി അൻപതോളം രാജ്യങ്ങളിലേക്കാണ് പാർലമെന്ററി നയതന്ത്ര സംഘം യാത്ര ചെയ്യുന്നത്. Washington, London, Abu Dhabi, Pretoria, Tokyo തുടങ്ങിയ പ്രധാന തലസ്ഥാന നഗരങ്ങൾ സന്ദർശിക്കും. ഓരോ സംഘവും ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ സീറോ ടോളറൻസ് നയം അവതരിപ്പിക്കും. അഞ്ച് പ്രധാന തലസ്ഥാനങ്ങളിലേക്ക് ഒരു സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കാനും സമീപകാല സംഭവങ്ങളെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാട് അവതരിപ്പിക്കാനുമുള്ള ഇന്ത്യൻ സർക്കാരിന്റെ ക്ഷണം ബഹുമതിയായി കരുതുന്നുവെന്നായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. വെടിനിർത്തൽ കരാറിൽ സുതാര്യതയില്ലായ്മ കാണിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിനെ വിമർശിക്കുകയും മധ്യസ്ഥത വഹിക്കുന്നതിൽ അമേരിക്കയുടെ ഇടപെടലിനെ ചോദ്യം ചെയ്യുകയും ചെയ്ത കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായിരുന്നു ശശി തരൂരിന്റെ സമീപകാല പ്രതികരണങ്ങൾ. ഇങ്ങനെ പോയാൽ ശശി തരൂർ bjp യിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തരൂരിനെ പോലെ ഒരാൾ കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതൃത്വം ഏറ്റെടുത്താൽ യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതം എന്ന് വിശ്വസിച്ചിരുന്ന വലിയൊരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ മതവിഭാഗങ്ങളെയും ഒന്നിച്ച് കൂടെ നിർത്തി തരൂരിന് മുന്നേറാൻ കഴിയുമെന്ന് വിശ്വസിച്ചവരാണ് ഏറെയും പേർ. തരൂരും ഇത് മനസ്സിലാക്കി അത്തരത്തിലൊരു നീക്കം നടത്തിയതാണ്. പക്ഷെ ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ആശീർവാദത്തോടെ അതിന് കൂച്ചുവിലങ്ങിടുന്നതാണ് കണ്ടത്.
ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ലെന്ന് പറഞ്ഞ് തരൂരിനെ നിർബന്ധിച്ച് തിരുവനന്തപുരത്ത് നിന്ന് മത്സരിപ്പിച്ച് എം പി ആക്കി ലോക്സഭയിലേക്ക് പറഞ്ഞുവിടുന്ന കാഴ്ച കണ്ടതാണ്. തരൂരിനെ പോലെ ഒരാളെ ഇപ്പോഴും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും കോൺഗ്രസ് പാർട്ടിക്ക് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ഇത് മനസ്സിലാക്കി തന്നെയാണ് തരൂരിനെ പോലെ തന്നെയുള്ള ഹൈടെക് ആയ ശശി തരൂർ മോഡൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന രാജീവ് ചന്ദ്രശേഖരെ ബി ജെ പി കേരളത്തിലെ പ്രസിഡന്റായി കൊണ്ടുവന്നിരിക്കുന്നത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി രണ്ടാം സ്ഥാനത്ത് അദ്ദേഹം എത്തുകയും ചെയ്തു. ചെറിയൊരു മാർജിനിൽ മാത്രമാണ് അന്ന് അദ്ദേഹം തരൂരിനോട് പരാജയപ്പെട്ടത്. ശശി തരൂർ അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നിരിക്കും ഇന്ന് തിരുവനന്തപുരം എം പി. ശശി തരൂരിനെ പോലെ തന്നെ ആകർഷണീയമായ വ്യക്തിത്വത്തിന് ഉടമ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറും. അതിനെ നിസ്സാരവൽക്കരിച്ചിട്ട് കാര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസ് ഇവിടെ എന്തു ചെയ്യേണ്ടിയിരുന്നോ അത് ബി ജെ പി ചെയ്തു എന്നർത്ഥം. ഏതായാലും തരൂരിന് കൂടുതൽ അവസരങ്ങൾ നൽകി കോൺഗ്രസ് നേതൃത്വത്തെ പ്രകോപിപ്പിക്കുകയും സമ്മർദ്ദത്തിലാക്കുകയുമാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ തന്ത്രം.